നമസ്കാരം. ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം സർഗം 64-ലെ 64-ാമത്തെ ശ്ലോകം വരെ നമ്മൾ ചിന്തിച്ചു നിർത്തിയിരുന്നു. ഇന്ന് 65 തുടങ്ങി 78 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥം പറയാൻ ശ്രമിക്കാം. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം സർഗം 64, 65 തുടങ്ങി 78 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. കച്ഛപ്രവാജ്യമാനോ വാ നാസൂയേത് പിതരം സുതഃ ചക്ഷുഷാ ത്വം ന പശ്യാമി സ്മൃതിർമമ വിലുപ്യതേ. ദൂതാ വൈവസ്വതൈസ്യൈതേ കൗസല്യേ ത്വരയന്തി മാം അതസ്തു കിം ദുഃഖതരം യദഹം ജീവിതക്ഷയേ. നഹി പശ്യാമി ധർമ്മജ്ഞം രാമം സത്യപരാക്രമം തസ്യാദർശനജശോക സുതസ്യാ പ്രതികർമ്മണഃ. ഉച്ഛോഷയതി വൈ പ്രാണൻ വാരിസ്തോകമിവാതവഃ ന തേ മനുഷ്യാ ദേവാസ്തേ യേ ചാരുശുഭകുണ്ഡലം.
മുഖം ദ്രക്ഷ്യന്തി രാമസ്യ വർഷേ പഞ്ചദശേ പുനഃ പത്മപത്രേക്ഷണം സുഭ്രൂ സുദംഷ്ട്രം ചാരുനാസികം. ധന്യാ ദ്രക്ഷ്യന്തി രാമസ്യ താരാധിപസമം മുഖം സദൃശം ശാരദസ്യേന്ദ്രോ ഫുല്ലസ്യ കമലസ്യ ച. സുഗന്ധി മമ രാമസ്യ ധന്യാ ദ്രക്ഷ്യന്തി യേ മുഖം നിവൃത്തവനവാസം തം അയോധ്യാം പുനരാഗതം. ദ്രക്ഷ്യന്തി സുഖിനോ രാമം ശുക്രം മാർഗഗതം യഥാ കൗസല്യേ ചിത്തമോഹേന ഹൃദയം സീതതേതരാം. വേദയേ ന ച സംയുക്താൻ ശബ്ദസ്പർശരസാനഹം ചിത്തനാശാദ്വിപദ്യന്തെ സർവാണ്യേവേന്ദ്രിയാണി ഹി. ക്ഷീണസ്നേഹസ്യ ദീപസ്യ സംരക്താരശ്മയോ യഥാ. അയമാത്മഭവശോകോ മമ നാഥാമചേതനം സംസാധയതി വേഗേന യഥാകൂലം നദീരയഃ. ഹാ രാഘവ മഹാബാഹോ ഹാ മാമയാസനാശന ഹാ പിതൃപ്രിയമേ നാഥ ഹാ മമാസി ഗതസുതാ. ഹാ കൗസല്യേന പശ്യാമി ഹാ സുമിത്രേ തപസ്വിനി ഹാ നൃശംസേ മമാമിത്രേ കൈകേയീ കുലപാംസനി. ഇതി മാതൃച്ഛ രാമസ്യ സുമിത്രായാച്ച സന്നിധൗ രാജാ ദശരഥശോചൻ ജീവിതാന്തമുപാഗതം. തഥാ ദുദീന കഥയന്നരാധിപഃ പ്രിയസ്യ പുത്രസ്യ വിവാസനാതുരഃ ഗതേർധരാത്രേ ഭൃശദുഃഖപീഡിത സ്തദാ ജഹൗ പ്രാണമുദാരദർശനഃ. സർഗം 64-ലെ 65 തുടങ്ങി 78 വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി 65-ാമത്തെ ശ്ലോകം ചൊല്ലി അർത്ഥം പറയാം. ഇപ്പോഴും ദശരഥൻ തൻ്റെ പാപത്തിൻ്റെ ആ ദുഃഖകഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രാണൻ വെടിയാൻ സമയമായെങ്കിലും വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് ദശരഥൻ. ശ്ലോകം 65. കച്ഛപ്രവ്യാജ്യമാനോ വാ നാസൂയേത് പിതരം സുതഃ ചക്ഷുഷാ ത്വം ന പശ്യാമി സ്മൃതിർമമ വിലുപ്യതേ.
ശ്ലോകം 65-ന്റെ അർത്ഥം: നാട് കടത്തിയ ഏതു പുത്രനാണ് പിതാവിനെ വെറുക്കാതിരിക്കുക? നിന്നെ എനിക്ക് കണ്ണുകൊണ്ട് കാണാനാവുന്നില്ല, എന്റെ ഓർമ്മയും കെട്ടുപോകുന്നു. 66, 67 ശ്ലോകങ്ങൾ. ദൂതാ വൈവസ്വതൈസ്യൈതേ കൗസല്യേ ത്വരയന്തി മാം അതസ്തു കിം ദുഃഖതരം യദഹം ജീവിതക്ഷയേ. നഹി പശ്യാമി ധർമ്മജ്ഞം രാമം സത്യപരാക്രമം തസ്യാദർശനജശോക സുതസ്യാ പ്രതികർമ്മണഃ. 66, 67 ശ്ലോകത്തിന്റെ അർത്ഥം: വൈവസ്വതന്റെ അല്ലെങ്കിൽ കാലന്റെ ദൂതന്മാർ എന്നെ ഇതാ തിടുക്കപ്പെടുത്തുന്നു. മരണകാലത്ത് ധർമ്മജ്ഞനും സത്യപരാക്രമനുമായ രാമനെ കാണാൻ കഴിയുന്നില്ലെന്നതിനേക്കാൾ കൂടുതൽ ദുഃഖകരമായിട്ടെന്തുണ്ട്? അപ്രതിമമായ, അതായത് വളരെ വളരെ ശുദ്ധമായ കർമ്മം ചെയ്യുന്നവനായ മകന്റെ ദർശനം കിട്ടാത്തതിനേക്കാൾ ദുഃഖകരമായി മറ്റെന്താണ് ഉള്ളത്? 68, 72 ശ്ലോകങ്ങൾ ചൊല്ലാം. ഉച്ഛോഷയതി വൈ പ്രാണൻ വാരിസ്തോകമിവാതവഃ നതേ മനുഷ്യാ ദേവാസ്തേ യേ ചാരുശുഭകുണ്ഡലം. മുഖം ദ്രക്ഷ്യന്തി രാമസ്യ വർഷേ പഞ്ചദശേ പുനഃ പത്മപത്രേക്ഷണം സുഭ്രൂ സുദംഷ്ട്രം ചാരുനാസികം. ധന്യാ ദ്രക്ഷ്യന്തി രാമസ്യ താരാധിപസമം മുഖം സദൃശ്യം ശാരദസ്യേന്ദ്രോ ഫുല്ലസ്യ കമലസ്യ ച. സുഗന്ധി മമ രാമസ്യ ധന്യാ ദ്രക്ഷ്യന്തി യേ മുഖം നിവൃത്തവനവാസം തം അയോധ്യം പുനരാഗതം. ദ്രക്ഷ്യന്തി സുഖിനോ രാമം ശുക്രം മാർഗഗതം യഥാ കൗസല്യേ ചിത്തമോഹേന ഹൃദയം സീദതേ തരാം. 68 തുടങ്ങി 72 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം: വെയിലിൽ വെള്ളമെന്ന പോലെ എന്റെ പ്രാണങ്ങൾ വറ്റിക്കൊണ്ടിരിക്കുന്നു. സുന്ദര കുണ്ടലമണ്ഡിതമായ രാമന്റെ മുഖം 15-ാം ആണ്ടിൽ വീണ്ടും കാണാൻ ഭാഗ്യമുള്ളവർ മനുഷ്യരല്ല, ദേവന്മാർ തന്നെയാണ്. താമര ഇതൾ കണ്ണും മനോഹരമായ പല്ലുകളും നാസികയുമുള്ള ചന്ദ്രസദൃശമുഖം കാണുന്നവർ ധന്യർ.
ശരത്കാലചന്ദ്രനും വിടർന്ന താമരപ്പൂവിന് സദൃശമായ രാമൻ്റെ സുഗന്ധം പ്രസരിച്ചിരിക്കുന്ന മുഖം കാണുന്നവർ വളരെ ധന്യൻ തന്നെ. വനവാസം കഴിഞ്ഞ് അയോധ്യയിലേക്ക് തിരിച്ചെത്തുന്ന രാമനെ മാർഗശീർഷ നക്ഷത്രത്തിലെത്തി ശോഭിക്കുന്ന ശുക്രനെ എന്ന പോലെ കാണുന്നവർ വളരെ ഭാഗ്യവാന്മാർ. കൗസല്യേ, ചിത്തമോഹത്താൽ എൻ്റെ ഹൃദയം തളരുന്നു. ശബ്ദം, സ്പർശം, രസം മുതലായതൊന്നും എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ശ്ലോകം 73. വേദയേന ച സംയുക്താൻ ശബ്ദസ്പർശരസാനഹം ചിത്തനാശാത് വിപദ്യന്തെ സർവാണ്യേവേന്ദ്രിയാണി ഹി ക്ഷീണസ്നേഹസ്യ ദീപസ്യ സംരക്താരശ്മയോ യഥാ. ശ്ലോകം 73-ൻ്റെ അർത്ഥം: ചിത്തനാശത്താൽ എൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എണ്ണ പറ്റിയ വിളക്കിലെ തുടുനാളങ്ങളെന്ന പോലെ കെട്ടുപോകുന്നു. ശ്ലോകം 74. അയമാത്മഭവശോകോ മമ നാഥാമചേതനം സംസാധയതി വേഗേന യഥാകൂലം നദീരേഹ. ശ്ലോകം 74-ൻ്റെ അർത്ഥം: സ്വന്തം ചെയ്തിയിൽ നിന്നുണ്ടായ എൻ്റെ ശോകം അനാഥനും അചേതനനുമായ എന്നെ ഊക്കോടെ ഉടയ്ക്കുന്നു, പുഴയൊഴുക്ക് കൂലം കുത്തി തകർക്കും പോലെ. ശ്ലോകം 75. ഹാ രാഘവ മഹാബാഹോ ഹാ മാമായാസനാശന ഹാ പിതൃപ്രിയമേ നാഥ ഹാ മമാസി ഗതസുതഃ. ശ്ലോകം 75-ൻ്റെ അർത്ഥം: ഹാ രാഘവ മഹാബാഹോ, എൻ്റെ പ്രയാസങ്ങളില്ലാതാക്കുന്നവനെ, പിതൃവത്സല, എൻ്റെ നാഥനും എൻ്റെ പുത്രനുമായവനെ, നീ എന്നെ വിട്ടുപോയല്ലോ. 76, 77 ശ്ലോകങ്ങൾ. ഹാ കൗസല്യേന പശ്യാമി ഹാ സുമിത്രേ തപസ്വിനി ഹാ നൃശംസേ മമാമിത്രേ കൈകേയീ കുലപാംസനി. ഇതി മാതൃച്ഛ രാമസ്യ സുമിത്രായ ച സന്നിധൗ രാജാ ദശരഥശോചൻ ജീവിതാന്തമുപാഗതം. 76, 77 ശ്ലോകങ്ങളുടെ അർത്ഥം: കൗസല്യേ, എനിക്ക് കാഴ്ച പോയി. സുമിത്രേ, തപസ്വിനി, ദുഷ്ടയും എൻ്റെ ശത്രുവുമായ കൈകേയി, കുലം കെടുത്തവളെ, ഇങ്ങനെ വിലപിച്ചും കൊണ്ട് രാമമാതാവിൻ്റെയും സുമിത്രയുടെയും സന്നിധിയിൽ ദശരഥ മഹാരാജാവ് ദുഃഖിച്ചുകൊണ്ട് ജീവിതാന്ത്യത്തെ സമീപിച്ചു. ശ്ലോകം 78.
തഥാ തു ദീനകഥയന്നരാധിപഃ പ്രിയസ്യ പുത്രസ്യ വിവാസനാതുരഃ ഗതേർദ്ധരാത്രേ ഭൃശദുഃഖപീഡിത തദാ ജഹൗ പ്രാണമുദാരദർശനഃ. 64-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, 78-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. പ്രിയപുത്രൻ്റെ വേർപാടിൽ ദുഃഖിച്ചു വലഞ്ഞവനും പരിദീനനും പുണ്യദർശനുമായ രാജാവ് ഇങ്ങനെയെല്ലാം വിലപിച്ചും കൊണ്ട് അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ദുഃഖത്താൽ ഹൃദയം തകർന്ന് പ്രാണൻ വെടിഞ്ഞു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.